ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിൽ നിന്നും തുടങ്ങി സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്ന പരമ്പരയിലൂടെയും നിരവധി ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് റെബേക്ക സന്തോഷ്. വിവാഹിതയായ റെബേക്ക സന്തോഷ് ബിസിനസ്സിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കളിവീട് എന്ന പരമ്പരയിലെ നായികയായിരുന്നു റെബേക്ക സന്തോഷ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കളിവീട് എന്ന സൂപ്പർ ഹിറ്റ് പരമ്പര അവസാനിച്ചത്. ഇതിന് പിന്നാലെ താരത്തെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലേക്ക് രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഉള്ള അവസരം റെബേക്ക സന്തോഷിനെ തേടിയായിരുന്നു എത്തിയിരുന്നത്. ഒരു ദിവസം ചെമ്പനീർ പൂവ് സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഒരു ഫോൺ കോൾ റെബേക്ക സന്തോഷിന് വരികയായിരുന്നു. അതിൽ അവർ ചോദിച്ചത് ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെയൊരു ഫോൺ കോൾ വന്നപ്പോൾ റെബേക്ക സന്തോഷ് ഞെട്ടിയെന്ന് വേണം പറയാൻ. കാരണം ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതി പ്രിയ ആയിരുന്നു. അതിഭംഗിയായിട്ടായിരുന്നു താരത്തിന്റെ അഭിനയം. പെട്ടെന്ന് താരത്തിന്റെ പിന്മാറ്റം എന്തിനായിരുന്നു എന്ന് തന്നെയായിരുന്നു റെബേക്കയുടെയും സംശയം. അധികമൊന്നും ആലോചിക്കാൻ നിൽക്കാതെ താരം സമ്മതമാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ റെബേക്ക സന്തോഷാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി എത്താൻ പോകുന്നത്. താരം നായികയായി എത്തുന്ന പുതിയ പ്രോമോയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. റെബേക്കയെ നായികയാക്കിയിട്ടുള്ള ആദ്യത്തെ പ്രോമോ പുറത്തു വന്നു എങ്കിലും കമന്റ് ബോക്സ് നോക്കാൻ കഴിയാത്തതിലും അധികമുള്ള നെഗറ്റീവ് കമന്റുകളായിരുന്നു. ഞങ്ങൾക്ക് റെബേക്ക സന്തോഷിനെ ഒരുപാട് ഇഷ്ടമാണ്. എന്തൊക്കെയായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി പ്രിയയെ തന്നെ മതി. കാരണം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എന്തുകൊണ്ടും അനുയോജ്യം ഗോമതി പ്രിയയെ തന്നെയാണ്. താരത്തെ ഞങ്ങൾ ഗോമതി ആയിട്ടല്ല, പകരം രേവതി ആയിട്ട് തന്നെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ രേവതിയെ മതി. ദയവ് ചെയ്ത് നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറൂ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ നെഗറ്റീവ് കമന്റുകൾ. ഇതിനോടുള്ള പ്രതികരണം എന്ന് തോന്നിക്കുന്ന ഒരു വീഡിയോയും റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: തനിക്ക് നേരെ ഉയർന്നു വരുന്ന ഹ്യൂമേഴ്സ് എല്ലാം തമാശയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുമാണ് തോന്നുന്നത് എന്ന്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് റെബേക്കയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മൾ ഇഷ്ടപ്പെടുന്ന പരമ്പരയിൽ നിന്നും പെട്ടെന്ന് നായികയോ നായകനോ പിന്മാറിയാൽ അത് നമ്മളെ വളരെയധികം സങ്കടപ്പെടുത്തും. എന്നാൽ എന്നാൽ കഴിയും വിധം ഞാൻ രേവതി എന്ന കഥാപാത്രത്തെ മനോഹരമാക്കും.